ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ നിൽക്കുക, വേറെ ആരുമില്ല. മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് പൂശിച്ചിട്ടുണ്ട്.
പരിഭ്രമിക്കാനൊന്നുമില്ലല്ലോ.
ഏ ഭയപ്പെടണ്ട, എന്റെ ഈ തകിട് അത്ര മോശമൊന്നല്ല. ഏ മിണ്ടാതെ ഉരിയാടാതെ മേടയ്ക്കുള്ളിലെ നാല് മൂലയ്ക്ക് അങ്ങോട്ട് സ്ഥാപിക്കുക.
എനിക്കിപ്പൊ കക്കൂസി പോണം.
എന്റെ അമ്മോ, ഇന്നലെ രാത്രി ഉണ്ണിത്താൻ ചേട്ടനെ ഇത്രയ്ക്ക് അങ്ങ് പേടിച്ചത്? ഛേ, നാണക്കേട്. മനുഷ്യനായ ഒരു ശകലം യുക്തിബോധം വേണ്ടേ, ധൈര്യം വേണ്ടേ? ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനൊരു സംഭവം നടന്നു നാട്ടുകാരറിയണ്ട. ഏ, വിശക്കുന്നു? എന്താ എന്താ പറ്റി? ഏ, ഓ പാസുര ചേച്ചി, പാസുര ചേച്ചി,
ആഹാ, നീയാണോ? എന്താ ദാസപ്പാ?
എത്ര നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ട്? ഉണ്ണിത്താൻ ചേട്ടൻ ഇന്ന് ഭാസുര ചേച്ചിയോട് വല്ലതും പറഞ്ഞു? വല്ലതും പറഞ്ഞോ?
എന്നോടോ?
ആ,
ഇല്ലല്ലോ. എന്താ ദാസപ്പാ?
ഛേ, അപ്പൊ ഉണ്ണിത്താൻ ചേട്ടൻ ഈ അസുഖം നേരത്തെ തന്നെ തുടങ്ങിയോ?
അയ്യോ, അസുഖമോ? എന്താ, എന്ത് പറ്റി? എന്നോടൊന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയതാണല്ലോ രാവിലെ.
ആ, അത്രയേ ഉള്ളൂ. ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഏനക്കേടൊന്നുമില്ല.
മിണ്ടുന്നില്ലേ?
ആ,
എനിക്കൊന്ന് കാണണമല്ലോ. എവിടാ, വല്ല ആശുപത്രിയിലാണോ?
അല്ല, കക്കൂസില.
കക്കൂസിലോ?
ആ, പേടിക്കാനൊന്നുമില്ല, വന്നേ.
എന്തൊക്കെയാ ദാസപ്പ ഈ പറയുന്നത്?
ഇന്നലെ രാത്രി മാടമ്പള്ളി വെച്ചൊന്ന് പേടിച്ചതാ.
ആ,
പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞതാ.
ഇന്നലെ മാടമ്പള്ളി വെച്ച് എന്തോ പറ്റി? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ എന്താ അസുഖം വെച്ചാ പറ. മിണ്ടാമയ്യേ. അയ്യോ, അയ്യോ, എന്തൊക്കെയായി കാണിക്കുന്നേ?
കണ്ടോ കണ്ടോ?
അയ്യോ ഈശ്വരാ, ഞാനിപ്പോ എന്ത് ചെയ്യും? വന്നേ ഇങ്ങോട്ട്. ചെമ്പങ്കോട്ടെ ചേട്ടന്റെ അടുത്ത് പോയി ഞാനൊരു ചടി വെച്ചോണ്ട് വരട്ടെ. ദാസപ്പ ഒന്ന് നോക്കിക്കോണേ. അയ്യോ വിട്.
ചരടൊന്നും വേണ്ട, ചരടൊന്നും വേണ്ട. പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ, മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
ഇനി എനിക്ക് നിന്നോട് നാല് വർത്താനം പറയാനുണ്ട്. എന്റെ നാക്ക് ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം?
അല്ല, അപ്പൊ ഏനക്കേടൊക്കെ മാറിയാ?
ആ മാറി. ഇനി നീ രാവിലെ പറഞ്ഞതിന്റെ ഏനക്കേട് കൂടെ ഞാൻ നിനക്ക് മാറ്റിത്തരാം. നീ എന്താ പറഞ്ഞത്? എനിക്ക് മറുഷോക്ക് തന്നാ മതിന്നോ? മറുഷോക്ക് തരാൻ നീ ആരടാ? ഇലക്ട്രിസിറ്റിയിലെ ലൈൻമാനാ? നിന്നെ അടുക്കരുത്, അടുക്കരുത്, എന്റെ അടുത്ത് മാത്രം കളിക്കരുത്. കുത്തു ഞാൻ, കുത്തു.
അർജുന പൽഗുണ പാർത്ഥ കിരീടി വേദവാഹന അർജുന പൽഗുണ പാർത്ഥ പൽഗുണ.
ദാസപ്പൻകുട്ടിയെ, അത് നകുലേന്റെ ഭാര്യ ഗംഗ ചേച്ചിയാ. ഹലോ.
ഹലോ.
വീശും ഞാൻ, പിന്നാലെ വരണ്ടട്ടോ. അയ്യോ, പിന്നെ വന്ന് മനുഷ്യനെ പേടിപ്പിക്ക. എന്താ ബാസുരേ? ഏ എന്താ വേണ്ടത്? എന്താന്ന്? ഏ അയ്യേ, എന്താ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ട മാനം പോവില്ലേ? കാര്യം ഭാര്യയും ഭർത്താവാ. ഞാൻ വീട്ടിലേക്ക് വരാന്ന് ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ? ദേ ഉണ്ണിത്ത വാക്ക് പറഞ്ഞ വാക്ക വിടുന്ന്. നിനക്ക് എന്താ ബാസുരി ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? ആരെങ്കിലും കണ്ടാ പിന്നെ നമ്മൾ രണ്ടാളും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. ദേ ശ്രീദേവി, ദേ ശ്രീദേവി പിടിച്ചു വലിക്കരുത്. നേ പിടിക്കേ, ദേ നീ എവിടേക്ക് എന്നെ കൊണ്ടുപോണേ? ദേ തെക്കിനീന്നിറങ്ങിയ തമിഴത്തി ശ്രീദേവിയുടെ ദേഹത്ത് കയറിയ സ്ഥിതിക്ക് കൂടെ ഉണ്ടായിരുന്ന കാർന്നൂരും ഇവിടെയൊക്കെ തന്നെ കാണണല്ലോ. ഏ വേണ്ട, അടുത്തു വരണ്ട. കാർന്നോരെ കുത്തും. കൊട എന്റെ കയ്യിലിരിക്കണേ. ഞാനിവിടുത്തെ സംബന്ധക്കാരനാ, ബാസുരിയുടെ ഭർത്താവ്. എന്നോട് വേണ്ട, കളിക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞു. അടുക്കരുത് കാർന്നോരെ, എന്റെ അടുത്ത് മാത്രം അടുക്കരുത്. പൊട്ടേലുള്ള കളി എന്നോട് വേണ്ട. ഞാനിവിടുത്തെ ബന്ധുവാണെന്ന് ഒരു പ്രാവശ്യം പറഞ്ഞു. എന്റെ മേത്ത് കയറി കളിച്ചിട്ട് നിനക്കെന്താ കാര്യം? ചോരി നീരുള്ള ഒരുപാട് പേരില്ലേ ഇവിടെ.
എന്താ എന്താ അമ്മാവാ?
അമ്മാവനോ? ആരാ അമ്മാവൻ? എവിടുത്തെ അമ്മാവൻ? അളിയോ തമ്പിളിയോ? ആരാ ഇവളെങ്ങനെ തുറന്നു വിട്ടത്?
എന്താ അമ്മാവാ?
അമ്മാവാന്ന് നീ എന്നെ വിളിക്കരുത് ശ്രീദേവി. അമ്മാവനെ തമിഴത്തി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
അമ്മാവാ
ഏ, അടുക്കരുത്, അടുക്ക കൂടാതെ. ഞാൻ മോശക്കാരനൊക്കെ മോശക്കാരൻ. അമ്മാവൻ സൊല്ലുത് തട്ടാതെ മര്യാദയ്ക്ക് പോയിട്. അളിയോ തമ്പിളിയോ ഒന്നിങ്ങോട്ട് വന്നേ. എന്ത് ഓടിവായോ, എന്നെ കൊല്ലുന്നേ നകുലൻകുട്ടി. എന്റെ കഴുത്തിന്ന് വിടാൻ എനിക്ക് മിണ്ടാൻ പറ്റില്ല. നകുലൻകുട്ടി.
ആരാത്?
ദേ, ദേ,
ഏ,
എടാ നീയായിരുന്നോ?
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിട്ടിരുന്നോ?
പൂട്ടാൻ നിന്റെ
അയ്യോ വിട് വിട്.
വിടാൻ പറഞ്ഞു.
അയ്യോ കുഴപ്പമൊന്നും കാണിക്കരുത്, പറയുന്ന കേൾക്ക്.
വിടാൻ പറഞ്ഞ വിട്ടോളൂ.
ഞാനിപ്പോ കുഴപ്പം കാണിച്ചേ? ഇയാള് പറയാ ഞാൻ കാരണവരാണെന്ന്. എവിടുത്തെ കാരണവർ? എന്തിന്റെ കാരണവരെ? കാരണവരെ കാരണവരെ ഞാൻ ബാസുരയുടെ ഭർത്താവാണെന്ന്. ഏത് ബാസുര? എവിടുത്തെ ബാസുര?
എന്റെ ഭാര്യ ഇവന്റെ കുഞ്ഞപ്പ.
ആ വിട്, ഇതെന്റെ ചിറ്റപ്പനാ.
അയ്യേ ചിറ്റപ്പനാ?
അതെ, സംബന്ധക്കാരൻ.
I am sorry.
പോടുന്നു.
കാരണവരെ എന്ന് വിളിച്ച് കൊടയം കൊണ്ട് കുത്താൻ വന്നപ്പോ ഞാൻ വിചാരിച്ച എന്തോ പ്രശ്നമുള്ള ആളാണെന്ന്. ആ സാരമില്ല, I am sorry ചിറ്റപ്പ.
ചിറ്റപ്പ, ഇവൻ അമേരിക്കയിൽ നിന്ന് വന്ന വലിയ ഡോക്ടറാ. ഈ ഭ്രാന്തിന്റെ മറ്റുമൊക്കെ.
ഭ്രാന്തിന്റെ Nakulan കുട്ടി, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ഈ ഭ്രാന്തനോട് അല്ല, ഭ്രാന്തിന്റെ ഡോക്ടറോട് പറഞ്ഞേക്കിട്ടാ.
ഒന്ന് നിർത്തുക. അല്ല തമ്പ്യധ്യാനം എങ്ങോട്ടാണാവോ?
ഞങ്ങള് പുല്ലാറ്റുപുറത്ത് വരെ പോവാ.
ഓ ആ
അന്ന് രാത്രിയിലത്തെ ആ സംഭവത്തിന് ശേഷം തറവാട്ടിൽ പല അനിഷ്ടങ്ങളും ഉണ്ടായി.
ആ ആ
ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാടിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാ.
ആ ഓ ഇതാര്?
താങ്കൂടെ വേണം കയറിക്കോ.
നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനധ്യാവല്ലയോ? ഞാനാകെ അങ്ങ് ഛെ. അല്ല ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
ഏ ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്,
ഏ അടയ്ക്കണോ? ഏ അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്, വണ്ടി വിട്.
ഏ
വേഗം വിട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ. തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അല്ല ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ ഇത് ഞാനാ, ഞാൻ ദാസപ്പൻ കുട്ടി.
ഓ നീയാണോ?
ചേട്ടൻ അറിഞ്ഞോ, മാടമ്പള്ളിയിലെ അടുക്കളക്കാരി ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ടെ ശ്രീദേവിക്ക് പ്രാന്താന്ന്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.
അയ്യോ, എന്റെ മുണ്ടെന്തിയേ? ആരാടിയത്? ഈ മിണ്ടുന്നില്ലല്ലോ. എടി ആരാടി എന്റെ മുണ്ടെടുത്തത്? ഏ എടി ആരാണെന്ന്?
എടോ
എടായോ? അതാരാ?
ഞാനാ ഞാൻ
ഞാനെന്ന് പറഞ്ഞ?
ആ ഞാനാ ഉച്ചയ്ക്ക് വന്ന ഡോക്ടർ ഇല്ലയോ സണ്ണി? ആ
ആഹാ, എന്നാലും എന്റെ മുണ്ടിങ്ങോട്ടിട്ട്. നല്ല കാര്യമായിപ്പോയി, ഞാൻ കുളിക്കാൻ പറഞ്ഞു വെച്ചതാ.
അയ്യോ ഉണ്ട്, ഞാൻ ഉടുത്തുപോയി.
ഇത് നല്ല കൂത്താ. പിന്നെ ഞാനിപ്പോഴെങ്ങനെ പുറത്തോട്ടിറങ്ങുന്നത്?
ആ അതിനൊരു പണിയുണ്ട്, ഞാനിപ്പ തരാം. ഇപ്പ ഇപ്പ എന്നെ മനസ്സിലായ? എനിക്കത് കാണണമായിരുന്നു. എപ്പോഴാ?
ദേ എന്നോടൊരുത്തരം വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പറഞ്ഞേക്കാം. തന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എടോ എന്റെ മുണ്ട് ഇങ്ങോട്ട് തരാൻ, എന്റെ മുണ്ട് തരാൻ.
നിക്ക് നിക്കേ, ദേ വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ മതി, ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
പട്ടി തരവഴിക്കാട് പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. വല്ലവരും ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്താ വിചാരിക്ക? എടോ മുണ്ട് തരാൻ.
ഇതാണ് നടക്കുന്നത് നിങ്ങളുടെ മുണ്ടം. ഒരു മനുഷ്യനോട് ഒരു മുണ്ടാനും സമ്മതിക്കത്തില്ല. അയ്യേ,
രാഘവോ, രാഘവ, അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ? ഇവിടെ എന്താ വല്ല കല്യാണം മറ്റോ നടക്കാൻ പോവാണോ ഇത്രയ്ക്ക് അങ്ങോട്ട് വിസ്തരിക്കാൻ? ഏ ദേ ഈ ഭിത്തിയിലൊക്കെ ആ കുമ്മായിട്ട് നാലേ നാല് വലി വലിച്ചേക്ക. പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക. ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ. അതിന് നീ ഈ കുമ്മായവും കോലുമായിട്ട് ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി? ഏ ഈ നാട്ടില് വെള്ളപൂശുകാര് വേറെ ഇല്ലാഞ്ഞിട്ടല്ല, മാടമ്പിള്ളി മേടയില് യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടിത്തൂറികള് കാലുറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല. നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു, ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അതിന് നീ ഇപ്പൊ എന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ. രാഘവോ, കൽക്കട്ടയിന്ന് ശാരദാമ്മയൊക്കെ ഏത് നിമിഷവും കയറി വരാം. അപ്പോഴും നീ നിന്റെ ഈ കോലുമായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് തീർന്നേടത്തോളം പണി തീർന്നാ മതി, നിർത്തിയേക്ക. ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് ചുറ്റിത്തിരിയണ്ട. ദേ ഞാൻ കൂലി തരില്ല. രാഘവോ, ഞാൻ ഈ പറയണതൊന്നും നീ കേൾക്കണില്ലേ? ഇവൻ എവിടെ പോയി കിടക്കുക? ഒളിച്ചിരുന്ന പെയിന്റ് അടിക്കണേ. രാഘവോ, രാഘവോ, രാജപ്പോ, ഗോപാലകൃഷ്ണ, അയ്യോ!
കൊടയാ? ആ,
വാരിറ്റും നീരതാളിപ്പുരുകുഴൽ പിടിപെട്ടുന്ന മിപ്പിച്ചിടുമ്പോൾ തീരെ ചിമ്മിട്ടു നേത്രാംബുജമ വിളളകാതങ്ങനെ നിന്നിടുന്നു.
വൈദ്യരെ, വൈദ്യരെ,
തീരെ ചിമ്മിട്ടു നേത്രാംബുജമ വിളളകാതങ്ങനെ നിന്നിടുന്നു. അപ്പോ അക്ഷരം വാ. വാര്യർക്ക് വായിക്ക് വല്ലതും തോന്നുവോ?
വായിക്ക് എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ. എത്ര നേരമായി കിടന്ന് വിളിക്കണോ? ആ, നമ്മുടെ ദാസപ്പൻകുട്ടിയെ കണ്ടാലേ വീട്ടിലോട്ടൊന്ന് വരാൻ പറയണം. ഞങ്ങളുടെ തൊട്ടി കിണറ്റിൽ വീണു, അതൊന്ന് എടുക്കാനാ. മറക്കാതെ പറഞ്ഞേക്കണേ.
അപ്പോ വാ.
മാടമ്പിള്ളി പോയി ലേശം താമസിച്ചു. ആ, നടക്കട്ടെ നടക്കട്ടെ.
ഉണ്ണിത്താന്റെ മോളുട്ടി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ.
ആ അതെയോ, ആയിക്കോട്ടെ. ആ, എന്നിട്ടിപ്പ എന്തായി?
എന്താവാൻ, ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു.
ആ, എന്നിട്ട് വാരര് കടന്നോ?
ഹായ്, പായിട്ടാ കിടക്ക്. ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു, എന്നിട്ടൊരു താ ഇങ്ങോട്ട് ഇട്ടു കൊടുത്തു.
ആ, താ അത്രയല്ലേ ഉള്ളൂ. താക്കി പിടിച്ചോളൂ. താക്കോലെടുക്കാതരുണോദയത്തിൽ താനേ മുഴങ്ങും.
ഹേയ്, നിർത്ത് നിർത്ത്, താക്കോൽ കൊടുക്കാതേന്ന് ചൊല്ലൂ.
അതേലോ, താക്കോലെടുക്കാതെ അരുണോദയത്തിൽ.
ഹായ്, പിന്നെ ഉണ്ണിത്താൻ എന്താ താക്കോൽ എടുക്കാതെ? എന്താ ഇത്?
എടുത്തിട്ടില്ല, അത്ര തന്നെ. ശരിക്കും താക്കോലെടുത്തിട്ടില്ല. മാടമ്പിള്ളിയിലെ മേട പൂട്ടിയിട്ട് താക്കോലെടുക്കാൻ മറന്നിരിക്കണു. ഛേ,
ദാസപ്പാ, നിന്നെ തെക്കേടുത്ത ഉണ്ണിത്താന്റെ മോള് വന്ന് തിരക്കിട്ട് പോയിട്ടുണ്ട്.
ആ ആ
അവരുടെ തൊട്ടിയോ മറ്റോ കിണറ്റിൽ വീണു, അതൊന്നും എടുത്തു കൊടുക്കാനാ.
അറിഞ്ഞറിഞ്ഞു, അങ്ങോട്ട് തന്നെയാ പോകുന്നത്.
ഓ,
ആ
ആരാ
ആ ഉണ്ണിത്താൻ ചേട്ടനോ?
താനിപ്പ എങ്ങോട്ടാ?
ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു. സാധനം എടുത്തോ?
ഇല്ല, താനെങ്ങനെ അറിഞ്ഞു?
നമ്മളെ വൈദ്യര് പറഞ്ഞു. എന്നാ പിന്നെ അല്ലി എൻ്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നോ?
അതിന് ഞാൻ വീട്ടിൽ പോയില്ലടോ.
ആ എങ്കി വാ, നമുക്ക് ഇപ്പൊ തന്നെ പോയതങ്ങ് എടുത്തേക്കാം.
ആ, തനിക്ക് ഈ രാത്രിയില് അത്രയിടം വരാൻ ഭയമൊന്നുമില്ലല്ലോ.
കൊള്ളാം, എനിക്കോ നല്ല കാര്യമായി. ചേട്ടന് ഭയമുണ്ടോ?
ഹേയ്, നാളെ എടുത്താ മതി എന്ന് വിചാരിച്ചതാ, പക്ഷെ കിടന്നാ ഉറക്കം വരില്ല.
അതീ ചൂടിന്റെയാ സംഗതി. ഞാനിപ്പോ എടുത്തോ കൈ തന്നേക്കാം. ഒരു പത്തോട്ടി വെള്ളത്തിനും കുളിച്ചോ. ഒരു പാതാളക്കരണ്ടി കിട്ടിയിരുന്നെങ്കിലേ.
പാതാളക്കാരൻ്റെയാ? എന്തിന്?
അല്ല, വേണമെന്നില്ല, നമുക്ക് കിണറ്റിൽ ഇറങ്ങിക്കളയാം.
അല്ല, മാടമ്പിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാ കിണറ്റിലിറങ്ങണേ?
മാടമ്പള്ളിയിലെ താക്കോലോ? അപ്പൊ തൊട്ടി എടുക്കണ്ടേ?
തൊട്ടിയാ? എന്തോന്ന് തൊട്ടി?
കിണറ്റി വീണ തൊട്ടി.
നിനക്ക് എന്താ ദാസപ്പൻകുട്ടി, സാധനം എടുക്കാ സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക. തൊട്ടിയേ, നിങ്ങൾ നടക്കണേ ദാസപ്പൻകുട്ടി. ദാസപ്പൻകുട്ടി, എന്താ നിന്റെ നാള്?
ഏ, വെള്ളിയാഴ്ച.
അതാ നിന്റെ നാള്.
ഒന്ന് മിണ്ടാ അടക്ക്, വല്ലാത്ത മുഴക്കം.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
ഒന്നുകളെ ഞാൻ.
ഏ,
എന്താ എന്താ? ഏ,
ആരാ ഇത് തുറന്നത്?
അയ്യോ, താക്കോൽ. ഏ, താക്കോലിട്, വേഗം താക്കോലിട്. ഏ,
ദാസപ്പ ആരാ? ആ.
ശ്രീദേവി, ശ്രീദേവി,
ആരാ? ആരാത്? ആരാത്?
Nakulan, Nakulan.
എന്താ?
ഞാൻ അവിടെ വലിയ മോളിൽ കറങ്ങി അതുണ്ട്.
ഇവിടെ തന്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഞാൻ എങ്ങോട്ട് തിരിഞ്ഞാലും താൻ അവിടെ ഉണ്ടല്ലോ. ദേ ഇങ്ങോട്ട് കയറി വന്നേ.
എന്താ?
താൻ എന്താ തന്നെ പഠിക്കുന്നത്?
B A.
എന്താ തന്റെ സെക്കൻഡ് ലാംഗ്വേജ്?
ഹിന്ദി.
ഹിന്ദിയാ?
അല്ല, ഹിന്ദി.
പിന്നെ തനിക്ക് എങ്ങനെ തമിഴ് അറിയാം? ദേ എന്നോട് കളിക്കരുത്, ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്ത് കളയും. താൻ കോളേജ് മിമിക്രി കാണിക്കാറുണ്ടോ?
ഇല്ല.
പിന്നെ ഇന്നലെ രാത്രി ഒരു സ്ത്രീയുടെ ശബ്ദത്തിൽ എതുക്ക് എപ്പടി തമിഴ പേസിനാൽ? എടോ, തന്നെ കണ്ടാ തന്നെ അറിയാവിടെ താനൊരു ജാടയാണെന്ന്. സംശയിക്കത്തക്ക പലതരം സാഹചര്യങ്ങളും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. വിടത്തില്ല ഞാൻ. താൻ രാത്രി പുറത്തെവിടെ അവിടെ കറങ്ങി നടക്കുന്നത്? മൂത്രം ഒഴിക്കാനോ? ഇതിനും വേണ്ടി തനിക്ക് മാത്രം മൂത്രം എവിടെ അവിടെ ഇരിക്കും? ഞാൻ കൊന്നില്ലല്ലോ. സത്യം പറഞ്ഞോ, ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിർത്താൻ പറ്റത്തില്ല.
എനിക്ക് ഇതിന്റെ രഹസ്യമൊക്കെ ഒന്ന് അറിയണം. എല്ലാരും കൂടെ എന്നെ ശ്രീദേവി ചേച്ചി വെറുതെ ഭ്രാന്തിയാക്ക. എനിക്കറിയാം.
അയ്യേ ചന്തക്കുട്ടാ, ദേ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഞാൻ അറിഞ്ഞില്ല താൻ ഇത്രയും വലിയൊരു പാവമാണെന്ന്. ഛെ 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 ഛെ. ഈ നാട്ടിൽ ആരോടും ഒരു തമാശ പോലും പറയാൻ പറ്റില്ലെന്ന് വെച്ചാ ഇത് കൊടുക്ക. എല്ലാരും വലിയ സീരിയസാ. വാ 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 വാ.